ഇന്ത്യയിലെ പരമോന്നത സാഹിത്യ ബഹുമതിയാണ് ജ്ഞാനപീഠം പുരസ്കാരം. 59-ാമത് ജ്ഞാനപീഠം പുരസ്കാരം ഹിന്ദി സാഹിത്യകാരനായ വിനോദ് കുമാർ ശുക്ലയ്ക്ക് ലഭിച്ചു. ഛത്തീസ്ഗഡിൽ നിന്നും ജ്ഞാനപീഠം പുരസ്കാരം നേടുന്ന ആദ്യത്തെ എഴുത്തുകാരനാണ് അദ്ദേഹം. ജ്ഞാനപീഠം നേടുന്ന 12-ാമത്തെ ഹിന്ദി എഴുത്തുകാരനും. സമകാലിക ഹിന്ദി സാഹിത്യത്തിലെ പ്രധാനികളിലൊന്നായ അദ്ദേഹം ഹിന്ദി സാഹിത്യത്തിൽ നൽകിയ സംഭാവനകൾക്കും സർഗാത്മക രചനാശൈലിക്കുമുള്ള ബഹുമതിയായിട്ടാണ് ജ്ഞാനപീഠത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. എഴുത്തുകാരി പ്രതിഭ റായ് അധ്യക്ഷയായിരുന്ന ജ്ഞാനപീഠ നിർണയ സമിതിയിൽ മലയാളി സാന്നിധ്യമായിരുന്നു പ്രഭ വർമ്മ. മാധവ് കൗശിക്, ദാമോദർ മൗസോ, അനാമിക, എ കൃഷ്ണ റാവു, പ്രഫുല്ല ഷിലേദാർ, ജാനകി പ്രസാദ് ശർമ്മ, മധുസൂദൻ ആനന്ദ് തുടങ്ങിയവരാണ് മറ്റ് അംഗങ്ങൾ. 11 ലക്ഷം രൂപയും സരസ്വതിയുടെ വെങ്കല പ്രതിമയും പ്രശസ്തിപത്രവും അടങ്ങുന്നതാണ് ജ്ഞാനപീഠം പുരസ്കാരം. പ്രധാനപ്പെട്ട അവാർഡുകൾ: അന്താരാഷ്ട്ര സാഹിത്യത്തിലെ നേട്ടത്തിനുള്ള 2023-ലെ പെൻ അമേരിക്ക അഥവാ നബോക്കോവ് അവാർഡിന് അർഹനായി. 2020-ലെ മാതൃഭൂമി അന്താരാഷ്ട്ര അക്ഷരോത്സവത്തിൽ ബുക്ക് ഓഫ് the year പുരസ്കാരം നേടിയത് ശുക്ലയുടെ ബ്ലൂ is like ബ്ലൂവിനായിരുന്നു. ദീവാർ മേം എക് ഖിർക്കി രഹതി തീക്ക് 1999-ൽ മികച്ച ഹിന്ദി കൃതിക്കുള്ള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയിട്ടുണ്ട്. ഇതിനു പുറമെ ആട്ട ഗലാട്ട ബാംഗ്ലൂർ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ബുക്ക് പ്രൈസ് അദ്ദേഹത്തിന് ലഭിച്ച മറ്റൊരു പ്രധാനപ്പെട്ട അവാർഡായിരുന്നു. 1999-ൽ പുറത്തിറങ്ങിയ വിനോദ് കുമാർ ശുക്ലയുടെ പ്രധാനപ്പെട്ട ഒരു നോവലായിരുന്നു നൗക്കർ കി കമീസ്. ഈ നോവലിനെ ആസ്പദമാക്കി പ്രശസ്ത ചലച്ചിത്ര സംവിധായകനായ മണി കൗൾ സിനിമയെടുത്തിട്ടുണ്ട്. മറ്റ് പ്രധാനപ്പെട്ട കൃതികളാണ് 1999-ൽ സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ ദീവാർ മേൻ എക് ഖിർക്കി രഹതി തീ, കവിതാ സമാഹാരങ്ങളായ സബ് കുച്ച് ഹോന, 1992-ൽ പുറത്തിറങ്ങിയ ബച്ചാ രഹേഗ എന്നിവ. ഒത്തുചേരലിന്റെ കഥ പറയുന്ന അദ്ദേഹത്തിന്റെ നോവലാണ് the gathering. ലഗ്ഭഗ് ജയ്ഹിന്ദാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ കവിതാ സമാഹാരം. നൗക്കർ കി കമീസ്, ഖിലേഗാ തോ ദേഖേംഗ എന്നിവ അദ്ദേഹത്തിന്റെ മറ്റ് പ്രധാനപ്പെട്ട നോവലുകളാണ്. 57-ാമത് ജ്ഞാനപീഠം പുരസ്കാരം നേടിയത് ദാമോദർ മൗസോ. അദ്ദേഹം ഗോവൻ ചെറുകഥാകൃത്തും നോവലിസ്റ്റും നിരൂപകനും കൊങ്കണി തിരക്കഥാകൃത്തുമായിരുന്നു.
58-ാമത് ജ്ഞാനപീഠം പുരസ്കാരം നേടിയത് ഉറുദു കവിയായ ഗുൽസാറും സംസ്കൃത പണ്ഡിതനായ ജഗദ്ഗുരു രാംഭദ്രാചാര്യയുമാണ്. ജ്ഞാനപീഠം പുരസ്കാരം ആദ്യമായി ലഭിക്കുന്നത് മലയാള സാഹിത്യകാരനായ ജി ശങ്കരക്കുറുപ്പിനാണ്. 1965-ൽ അദ്ദേഹത്തിന്റെ കവിതാ സമാഹാരമായ ഓടക്കുഴലിനായിരുന്നു ജ്ഞാനപീഠം പുരസ്കാരം ആദ്യമായി ലഭിച്ചത്. ജ്ഞാനപീഠ പുരസ്കാരം നേടുന്ന ആദ്യത്തെ ഹിന്ദി എഴുത്തുകാരൻ സുമിത്രാനന്ദൻ പന്താണ്. 1968-ൽ സുമിത്രാനന്ദൻ പന്തിന്റെ ചിദംബര എന്ന കൃതിക്കാണ് ജ്ഞാനപീഠം ലഭിച്ചത്.